ഓണക്കാലമല്ലേ, ടൗണിൽ ആഘോഷങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നറിയാമെന്ന് കരുതി ഇറങ്ങിയതാണ്. നിറയെ പരിപാടികളുമായി നിറയെ ജനവുമായി കൂടാറുള്ള ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ആളനക്കമില്ലാതെ അങ്ങനെ കിടക്കുന്നു. അല്ലെങ്കിൽ തന്നെ സാധാരണ ദിവസങ്ങളിൽ നിറയെ ആളുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അതുമില്ല ഓണാഘോഷമായിട്ട്. എന്നാൽ പിന്നെ പാതയോരത്തെ കച്ചവടങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് കരുതി. അവിടെയും ചില സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ടെങ്കിലും ജനങ്ങൾ അധികമില്ല, ആരും തന്നെ വന്നു കൂടുന്നില്ല. കുറേ തുണിത്തരങ്ങൾ വെച്ചുകൊണ്ട്, കൈത്തറി തുണികളും കോടിമുണ്ട് വെച്ചുകൊണ്ട് കുറച്ചാളുകളുണ്ട്. അവർക്കും കസ്റ്റമേഴ്സ് ഇല്ലാതെ നോക്കിയിരിക്കുകയാണ് അധികം പേരും. അല്ലെങ്കിൽ ഈ ദർബാർ ഹാളിൻ്റെ ഈ റോഡ് മുഴുവനായിട്ടും കച്ചവടക്കാർ കയ്യേറാറുള്ള സ്ഥലങ്ങളാണ് ഓണക്കാലത്ത് പ്രത്യേകിച്ച്. ഇതാ ഇവിടെ ഒരു കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഇരിക്കുന്നു. അത് വളരെ കുറച്ചേ ഉള്ളൂ അങ്ങനെയുള്ളതൊക്കെ. എല്ലാം മാളുകളിലേക്ക് മാറി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ നടന്ന് സാധനങ്ങൾ വാങ്ങുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ദാ ഇവിടെ പാട്ടും അനക്കവും ഒക്കെയുണ്ട്. മറൈൻ എക്സ്പോ നടക്കുകയാണ്. അതിലും പക്ഷേ ആളുകൾ അധിക തിക്കും തിരക്കുകളൊന്നും ആയിട്ടില്ല. ഓണത്തോടനുബന്ധിച്ച് അവർ ഇവിടെ പല പ്രദർശനങ്ങളും നടത്തുന്നുണ്ട്. പല വിൽപ്പനശാലകളും അതിനുള്ളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 120 രൂപ പ്രവേശന ഫീസ് കൊടുത്ത് കയറണം. അതിനും വലിയ തിരക്കൊന്നും ഇപ്പോൾ ആയിട്ടില്ല. ഓണത്തിൻ്റെ കുറേ ദിവസങ്ങളിൽ തിരക്കുണ്ടാകും എന്ന് പ്രതീക്ഷയിലാണ് എല്ലാവരും. അവിടെ മാത്രമാണ് കുറച്ചെങ്കിലും ഒരു ഒച്ചയും അനക്കവും ഒക്കെ ഉള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഓണത്തിൻ്റെ ആലസ്യത്തിലാണ്. പ്രത്യേകിച്ചും ഈ തവണത്തെ വയനാട് ദുരന്തം പ്രമാണിച്ച് ആഘോഷങ്ങൾ വളരെ കുറഞ്ഞിരിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ.